സസ്പെൻഷൻ കഴിഞ്ഞ് തിരിച്ചെടുത്ത പത്തനംതിട്ടയിലെ മുൻ എസ് പി സുജിത് ദാസിന് നിയമനം നൽകി ഉത്തരവായി. ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ആൻഡ് ടെക്നോളജിയിൽ എസ് പി ആയാണ് നിയമനം. പി വി അൻവറിന്റെ ഗുരുതരമായ ആരോപണങ്ങളെ തുടർന്നായിരുന്നു സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തത്. വിവരങ്ങളുമായി അൺഫിലിറ്റ് ഉണ്ട്. അൺഫിലിറ്റ്, ഈ സുജിത് ദാസിന്റെ ഈ ഒരു നിയമനവും അതോടൊപ്പം തന്നെ ഈ ഒരു സസ്പെൻഷനും എല്ലാം ഏറെ വിവാദങ്ങൾ നിറഞ്ഞിരുന്നു. ഇപ്പോൾ നിയമനം നൽകിയാണ് ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്. എന്താണ് വിശദാംശങ്ങൾ?
തീർച്ചയായും ഗോപിക, സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തതും സുജിത് ദാസിന്റെ അന്വേഷണം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തെ സർവീസിൽ തിരിച്ചെടുത്തതുപോലെ ഏറെ വിവാദം ഉണ്ടായിരുന്നു. ആ വിവാദത്തിന് പിന്നാലെയാണ് ഇപ്പോൾ സുജിത് ദാസിന് നിയമനം നൽകി സർക്കാരിന്റെ ഉത്തരവുണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, മുൻ എം എൽ എ ആയിരുന്ന P V Anvar P V Anvar Sujith ദാസിനെതിരെ അന്ന് അദ്ദേഹം പത്തനംതിട്ടയിലെ എസ് പി ആയിരുന്നു. പത്തനംതിട്ടയിൽ എസ് പി ആയിരിക്കവേ ആ സർവീസിലിരിക്കവേ കാലയളവിൽ സുജിത് ദാസിനായി ചില വിവാദ ഫോൺ കോളുകൾ, ഫോൺ സന്ദേശങ്ങളൊക്കെ അന്ന് പുറത്ത് വെളിപ്പെടുത്തിയാണ്, ആ സന്ദേശങ്ങളൊക്കെ പുറ പുറത്താക്കിയാണ് അന്ന് അൻവർ എം എൽ എ ആയിരുന്ന പി വി അൻവർ ഗുരുതരമായ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചത്. ഈ ഫോൺ സന്ദേശത്തിൽ അല്ലെങ്കിൽ ആ ഫോൺ സംഭാഷണത്തിൽ Sujith Das A D G P M R അന്ന് എം ആർ അജിത് കുമാറിന് ചുമതലയുണ്ടായിരുന്നു. എം ആർ അജിത് കുമാറിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഒപ്പം തന്നെ മറ്റു എസ് പിമാർക്കെതിരെയും ഗുരുതരമായ ആരോപണങ്ങൾ സുജിത് ദാസ് ഉന്നയിക്കുന്നു. അതിനും അപ്പുറത്തേക്ക് സുജിത് ദാസ് ഈ ക്യാമ്പ് ഓഫീസിൽ നടന്ന മരമുറിയുമായി ബന്ധപ്പെട്ടൊരു കേസ് നൽകിയിരുന്നു അൻവർ, പി വി അൻവർ. ആ കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഈ പി വി അൻവറിന്റെ കാല് പിടിച്ച് അപേക്ഷിക്കുന്ന രീതിയിൽ പോലും ഈ ഫോൺ സംഭാഷണത്തിലുടനീളം കേൾക്കാമായിരുന്നു. ഇത് പോലീസ് സേനയ്ക്ക് അപമാനമുണ്ടാക്കി. മാത്രമല്ല, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനായ എം ആർ അജിത് കുമാറിനെയും മറ്റ് സഹപ്രവർത്തകരായ എസ് പിമാരെയും വളരെ വളരെ മോശമായ പരാമർശങ്ങളാണ് ഈ ഫോൺ സംഭാഷണത്തിലുടനീളം സുജിത് ദാസ് സർവീസിലിരിക്കവേ എസ് പി എന്ന റാങ്കിലുള്ള ഈ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഇതൊക്കെ ഗുരുതരമായ ചട്ടലംഘനമാണെന്ന് അന്ന് ഈ പി വി അൻവറിന്റെ ഈ ആരോപണത്തെ തുടർന്ന് അന്യ വകുപ്പ് തല അന്വേഷണം ഇദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്നു. അന്ന് Thiruvananthapuram range D I G ആയിരുന്നു അന്വേഷണം നടത്തിയത്. അന്വേഷണം നടത്തി അദ്ദേഹം കുറ്റപത്രം സമർ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചു. ആ റിപ്പോർട്ടിൽ ഗുരുതരമായ സർവീസ് ചട്ടലംഘനമാണ് സുജിത് ദാസ് നടത്തിയിരിക്കുന്നതെന്ന് കണ്ടെത്തി. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സെപ്റ്റംബർ അഞ്ചിനായിരുന്നു മുഖ്യമന്ത്രി സർവീസിൽ നിന്ന് ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തത്, സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തത്. അതിനുശേഷം സസ്പെൻഷന്റെ ഒരു അന്വേഷണം പിന്നീട് വീണ്ടും അന്വേഷണം പ്രഖ്യാപിച്ചു. ഈ അന്വേഷണം നടക്കുന്നതിനും പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിലുള്ള സമിതിയാണ് ഇദ്ദേഹത്തെ സർവീസിൽ തിരിച്ചെടുക്കാമെന്ന് സർക്കാരിന് ശുപാർശ നൽകി. അതേ തുടർന്നാണ് ആ അന്വേഷണം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ സുജിത് ദാസിനെ സർവീസ് തിരിച്ചെടുക്കുകയും ചെയ്തിരുന്നു. സർവീസ് തിരിച്ചെടുത്തത് ഏറെ ഏകദേശം ഒരു രണ്ടോ മൂന്നോ ആഴ്ച മുമ്പാണ് തിരിച്ചെടുത്തത്. അതിനുശേഷം അദ്ദേഹത്തെ വീണ്ടും തിരിച്ചെടുത്തപ്പോൾ തന്നെ വലിയ രീതിയിൽ തന്നെ അത് വിവാദമുണ്ടാവുകയും വാർത്താ പ്രാധാന്യമൊക്കെ നേടുകയൊക്കെ ചെയ്തിരുന്നു. അതിനുശേഷം ഇന്ന് അല്പം മുമ്പാണ് ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവ് പുറപ്പെടുവിച്ച് നിയമനങ്ങൾ നൽകിയത്. അതായത് കുറേ എസ് പിമാർക്ക് സ്ഥലമാറ്റവും അതോടൊപ്പം തന്നെ വകുപ്പ് മാറ്റവും ഒപ്പം തന്നെയും ചിലരെ തിരിച്ചെടുക്കുകയും ഒക്കെ ചെയ്തു. ആ തിരിച്ചെടുത്തതിൻ്റെ കൂടെയാണ് ഇപ്പോൾ എസ് പി സുജിത് ദാസ് അദ്ദേഹത്തെ സസ്പെൻഷൻ കഴിഞ്ഞു, നിയമനം നൽകാതിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് ഇപ്പോൾ നിയമനം നൽകി. അതായത് ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി വകുപ്പിൽ എസ് പി ആയി തന്നെ അദ്ദേഹത്തെ നിയമിച്ചിരിക്കുകയാണ്. ഈ ആ വകുപ്പിൽ ഇപ്പോൾ നിലവിലുണ്ടായിരുന്നത് ദേവദാസ് മനോഹറാണ്. അദ്ദേഹത്തെ ഇപ്പോൾ ക്രൈംബ്രാഞ്ചിലേക്കും അദ്ദേഹത്തെ മാറ്റിയിരിക്കുകയാണ്. ഈ രീതിയിൽ പിന്നെ ഉത്തരവുകൾ, അതായത് S P police I P S തലത്തിൽ മാറ്റങ്ങൾ വരുത്തിയാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഉത്തരവുണ്ടായിരിക്കുന്നത്. ഈ I P S തലത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിനോടൊപ്പം തന്നെയാണ് സുജിത് ദാസിന് അതോടൊപ്പം നിയമനം നൽകിയിരിക്കുന്നതെന്നാണ് ഏറ്റവും ശ്രദ്ധേയമാകുന്നത്. ഒപ്പം തന്നെ ഈ മെറിൻ മെറിൻ ജോസഫ് ഇപ്പോൾ എസ് പി ആയിരിക്കുന്ന, ക്രൈംബ്രാഞ്ച് എസ് പി ആയിരിക്കുന്ന മെറിൻ ജോസഫിന് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ ജനറലായ പോസ്റ്റിംഗ് നൽകിയിരിക്കുകയാണ്. ഈ രീതിയിൽ I P S ഉദ്യോഗസ്ഥരെ അങ്ങോട്ടും ഇങ്ങോട്ടും വകുപ്പ് മാറ്റവും സ്ഥലമാറ്റവും ഒക്കെ നൽകുകയും അതോടൊപ്പം തന്നെ വിവാദ I S P ആയിരുന്ന സുജിത് ദാസിനെ നിയമനം നൽകി ഇൻഫർമേഷൻ ടെക്നോളജി വകുപ്പിൽ എസ് പി ആയി തന്നെ നിയമനം നൽകിയുള്ള ഉത്തരവാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഗോപിക.
സസ്പെൻഷൻ കഴിഞ്ഞ് തിരിച്ചെടുത്ത പത്തനംതിട്ടയിലെ മുൻ എസ് പി സുജിത് ദാസിന് നിയമനം നൽകി ഉത്തരവായി. അൺഫിലിറ്റാണ് വിവരങ്ങൾ പങ്കുവച്ചത്.